കായിക പ്രേമികൾ കാത്തിരുന്ന പല സ്വപ്നങ്ങളും സാധ്യമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ത്യൻ വനിതകൾ ഇതാദ്യമായി ലോക ക്രിക്കറ്റ് കിരീടത്തിൽ മുത്തമിട്ട വർഷം. ക്രിസ്റ്റൽ പാലസും ടോട്ടനവും പി എസ് ജിയും കപ്പുയർത്തിയ വർഷം. ലോക പാരാ അത്ലറ്റിക്സിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷം. ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയും ആർ സി ബിയും അവരുടെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിട്ട വർഷം. അങ്ങനെ അങ്ങനെ കായിക പ്രേമികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു വർഷമാണ് കടന്നുപോകുന്നത്. ഏഷ്യാ കപ്പിൽ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതെ, പാകിസ്ഥാനിൽ നിന്ന് കപ്പ് ഏറ്റുവാങ്ങാതെ ഇന്ത്യ പ്രതിഷേധം കടുപ്പിച്ച വർഷം കൂടിയായിരുന്നു ഇത്. കായിക ലോകത്തെ പല വമ്പന്മാരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. ക്രിക്കറ്റിൽ ഇന്നോളം ആൺവീരകഥകൾ മാത്രം പാടിക്കേട്ടിരുന്ന രാജ്യത്ത് അതേ ആവേശത്തോടെ ക്രിക്കറ്റിലെ പെൺപടയെ ആരാധകർ നെഞ്ചേറ്റിയ വർഷമാണിത്. വനിതാ ഏകദിന ലോകകപ്പ് കിരീടം ചൂടി ചരിത്രം കുറിച്ച ഇന്ത്യൻ വനിതകൾ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തി. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇംഗ്ലണ്ടിനോടും ദക്ഷിണാഫ്രിക്കയോടും ഓസീസിനോടും തോറ്റ ഇന്ത്യ ഒരു വേള സെമി പോലും കാണില്ലെന്ന് ആരാധകർ കരുതി. എന്നാൽ പിന്നീട് കണ്ടത് ഇന്ത്യൻ വനിതകളുടെ ഗംഭീര തിരിച്ചുവരവ്. ജെമീമ റോഡ്രിഗസിന്റെ പോരാട്ട മികവിൽ സെമിയിൽ മൈറ്റി ഓസീസ് ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യം മറികടന്ന ഇന്ത്യ കലാശപ്പോരിൽ വീഴ്ത്തിയത് ദക്ഷിണാഫ്രിക്കയെ. നവംബർ രണ്ടിന് നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പ്രോട്ടീസിനെ അൻപത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചായിരുന്നു ഇന്ത്യൻ വനിതകൾ ആദ്യ ലോക കിരീടം ചൂടിയത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിനും രാജ്യത്തെ കായിക മേഖലയ്ക്കാകെയും പ്രചോദനകരമായ നേട്ടമായിരുന്നു അത്. ചിരവൈരികളുടെ പോരാട്ടമായ ഇന്ത്യ പാക് ആവേശപ്പോരിൽ ത്രില്ലടിച്ച ഏഷ്യാ കപ്പായിരുന്നു ഇത്തവണത്തേത്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടി. യു എ ഇയിലെ കലാശപ്പോരിലും പാക് പടയെ അഞ്ച് വിക്കറ്റിന് വീഴ്ത്തി ഇന്ത്യ ഏഷ്യാ കപ്പടിച്ചു. ഫൈനലിൽ തിലക് വർമ്മയ്ക്കൊപ്പം മലയാളി താരം സഞ്ജു സാംസണിന്റെ ഇന്നിംഗ്സും വിജയത്തിൽ നിർണായകമായി. പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ താരങ്ങൾ പാക് താരങ്ങൾക്ക് ഹസ്തദാനം നിഷേധിച്ച് വലിയ വിവാദമായ ടൂർണമെന്റ് കൂടിയായിരുന്നു അത്. കളിക്കളത്തിൽ രാഷ്ട്രീയ നിലപാടുകൾ കണ്ട അസാധാരണമായ നിമിഷങ്ങൾ. ഫൈനലിന് ശേഷം ജേതാക്കൾക്ക് കിരീടം സമ്മാനിക്കേണ്ടത് പാക് മന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ തലവൻ കൂടിയായ മുഹ്സിൻ നഖ്വി. എന്നാൽ പാക് മന്ത്രിയിൽ നിന്ന് കപ്പ് ഏറ്റുവാങ്ങില്ലെന്ന് നിലപാടെടുത്ത ഇന്ത്യൻ ടീം കപ്പില്ലാതെ വിജയം ആഘോഷിച്ചു. ജയിച്ചിട്ടും കയ്യിൽ കിട്ടാതിരുന്ന ആ കപ്പിനായി ഇന്നും ഇന്ത്യയുടെ കാത്തിരിപ്പ് തുടരുന്നു. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ I C C champions ട്രോഫിയിൽ ഇന്ത്യ ജേതാക്കളായതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷിയായി. മാർച്ച് ഒമ്പതിന് നടന്ന കലാശപ്പോരിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തി രോഹിത്തും കൂട്ടരും കിരീടമുയർത്തി. ഇന്ത്യൻ ഷെൽഫിലേക്കുള്ള മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി. ഇതോടെ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ടീമെന്ന റെക്കോർഡും ഇന്ത്യയുടെ പേരിലായി. ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിച്ചത് പാകിസ്ഥാനായിരുന്നെങ്കിലും ഫൈനൽ ഉൾപ്പെടെ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം നടന്നത് യു എ ഇയിലായിരുന്നു. പാക് മണ്ണിൽ കളിക്കില്ലെന്ന ഇന്ത്യയുടെ ഉറച്ച തീരുമാനത്തിനു മുന്നിൽ I C സിക്കും പാകിസ്ഥാനും മുട്ടുമടക്കേണ്ടി വന്നു. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഒരേ വേദിയിലായതും മറ്റു ടീമുകൾ യാത്ര ചെയ്യേണ്ടി വന്നതും വിവാദങ്ങൾ കത്തിച്ചു. എന്നാൽ വിവാദങ്ങൾക്കപ്പുറം കളിക്കളത്തിൽ ഇന്ത്യയെ വെല്ലാൻ ആർക്കുമായില്ല. ഒറ്റ മത്സരത്തിൽ പോലും തോൽവി അറിയാതെയാണ് ഇന്ത്യ കിരീടം വെട്ടിപ്പിടിച്ചത്. പതിനെട്ട് സീസണുകൾ, മൂന്ന് തവണ ഫൈനൽ പ്രവേശനം. എന്നിട്ടും I P L കിരീടം ആർ സി ബിക്ക് കിട്ടാക്കനിയായിരുന്നു. ആ കാത്തിരിപ്പും അതുവരെ ഏറ്റുവാങ്ങിയ പരിഹാസങ്ങളുമെല്ലാം അവസാനിപ്പിച്ച വർഷം കൂടിയാണിത്.
നീണ്ട പതിനെട്ട് വർഷത്തെ കയ്പുനീരിനു ശേഷം RCB ആദ്യമായി I P L കിരീടത്തിൽ മുത്തമിട്ടു. ജൂൺ മൂന്നിന് നടന്ന ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ ആറ് റൺസിന് തോൽപ്പിച്ചായിരുന്നു ആർ സി ബിയുടെ കിരീടധാരണം. സന്തോഷത്താൽ അന്ന് മൈതാനത്ത് കണ്ണീരണിഞ്ഞ kohli യുടെ ചിത്രം ആരാധകർ ഏറ്റെടുത്തു. പക്ഷേ ബംഗളൂരുവിൽ നടന്ന ടീമിന്റെ വിജയാഘോഷത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർക്ക് ജീവൻ നഷ്ടമായത് കിരീട നേട്ടത്തിനിടയിലും തീരാ ദുഃഖമായി. നന്നായി തുടങ്ങും, പക്ഷേ പടിക്കൽ കലമുടയ്ക്കും. ക്രിക്കറ്റിൽ നിർഭാഗ്യമെന്ന വാക്കിനെ അടയാളപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ദക്ഷിണാഫ്രിക്കയോളം പോന്ന മറ്റൊരു പേരില്ലായിരുന്നു. വമ്പൻ ടീമായി വരും, വലിയ I C C ടൂർണമെന്റുകളിലെല്ലാം നന്നായി കളിക്കും, പക്ഷേ സെമിയിലും ഫൈനലിലും സ്ഥിരമായി കളി മറക്കും, കപ്പില്ലാതെ മടങ്ങും. ഇതായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ പതിവ് കളി രീതി. എന്നാൽ ഈ ചീത്തപ്പേരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പോടെ അവസാനിച്ചു. ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിലെ ഫൈനലിൽ ശക്തരായ ഓസീസിനെ അഞ്ച് വിക്കറ്റിന് തറപറ്റിച്ചായിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേട്ടം. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിനു ശേഷമുള്ള അവരുടെ ആദ്യ I C C കിരീടം. വനിതാ ചെസ്സിൽ ഇന്ത്യക്ക് പുതിയ ലോക ചാമ്പ്യനെ കിട്ടിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. divya dheshmukh. ഇന്ത്യൻ ചെസ്സിലെ രണ്ട് തലമുറക്കാർ ഏറ്റുമുട്ടിയ കലാശപ്പോരായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ. മുപ്പത്തിയെട്ടുകാരിയായ കൊനേരു ഹംപിയും പത്തൊമ്പതുകാരിയായ ദിവ്യയും ലോക കിരീടത്തിനായി ഫൈനലിൽ രണ്ട് ഇന്ത്യക്കാർ കരുക്കൾ നീക്കിയതും ചരിത്രത്തിലാദ്യം. ഒടുവിൽ ടൈബ്രേക്കറിൽ ഹംപിയെ വെട്ടി നാഗ്പൂർ സ്വദേശിയായ ദിവ്യയുടെ കിരീട നേട്ടം. ഇതോടെ ലോകകപ്പ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടത്തിലെത്തിയ ദിവ്യ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ഡൽഹിയിലായിരുന്നു മത്സരങ്ങൾ. എഴുപത്തിമൂന്ന് പേരടങ്ങിയ ഇന്ത്യൻ സംഘം ഇരുപത്തിരണ്ട് മെഡലുകളുമായി പത്താം സ്ഥാനത്തെത്തി. ആറ് സ്വർണവും ഒമ്പത് വെള്ളിയും ഏഴ് വെങ്കലവും അടങ്ങുന്നതായിരുന്നു ഇന്ത്യയുടെ പ്രകടനം. പാരാ അത്ലറ്റിക്സ് ചരിത്രത്തിലെ ഇന്ത്യയുടെ മികച്ച പ്രകടനവും ഇതുതന്നെ. ഇന്ത്യയുടെ ഏഴ് അത്ലറ്റുകൾ ഏഷ്യൻ റെക്കോർഡും മൂന്ന് പേർ ലോക റെക്കോർഡും സ്ഥാപിച്ചു. പുരുഷ ഹൈജമ്പിൽ ശൈലേഷ് കുമാറും നിഷാദ് കുമാറും പുരുഷ ജാവലിൻ ത്രോയിൽ സുമിത് ആൻഡിലും റിങ്കു ഹൂഡയും സന്ദീപ് സർഗാറും വനിതകളുടെ നൂറ് മീറ്ററിൽ സിമ്രാൻ ശർമ്മയും സ്വർണമണിഞ്ഞ് ചരിത്രമെഴുതി. വനിതകളുടെ നാനൂറ് മീറ്ററിൽ ദീപ്തി ജീവാൻജിയുടെ വെള്ളിയും ഇന്ത്യക്ക് വലിയ നേട്ടമായി. ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ neeraj chopra തൊണ്ണൂറ് മീറ്റർ കടമ്പ കടന്ന് പുതുചരിത്രം കുറിച്ചതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷ്യം വഹിച്ചു. മെയ്യിൽ നടന്ന ദോഹ ഡയമണ്ട് ലീഗിൽ തൊണ്ണൂറ് പോയിന്റ് രണ്ട് മൂന്ന് മീറ്റർ ദൂരത്തേക്ക് ജാവലിൻ പായിച്ചാണ് ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ് കൂടിയായ നീരജ് റെക്കോർഡിട്ടത്. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്ററിലേറെ ദൂരം പിന്നിടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ്. ലോകത്തെ ഇരുപത്തിയഞ്ചാമത്തെ മാത്രം താരവും. പ്രഥമ പുരുഷ വനിതാ ഗോഗോ ലോകകപ്പ് കിരീടങ്ങൾ സ്വന്തമാക്കാനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യക്കായി. ജനുവരി പത്തൊമ്പതിന് ഡൽഹിയിൽ നടന്ന ഫൈനലിൽ നേപ്പാളിനെ തോൽപ്പിച്ചായിരുന്നു ഇന്ത്യൻ പുരുഷ വനിതാ ടീമിന്റെ കിരീട നേട്ടം. ടൂർണമെന്റിൽ ഒറ്റ കളി പോലും തോൽക്കാതെയാണ് പുരുഷ വനിതാ ടീമിന്റെ ചാമ്പ്യൻ പട്ടം. മെസ്സി, നെയ്മർ, എംബാപ്പെ ലോക ഫുട്ബോളിലെ ഈ വമ്പന്മാരെല്ലാം ഒന്നിച്ച് കളത്തിലിറങ്ങിയിട്ടും യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് കിരീടം എത്തിപ്പിടിക്കാൻ പി എസ് ജിക്കായിരുന്നില്ല. ഒടുവിൽ ഫ്രഞ്ച് ക്ലബിന്റെ ആ സ്വപ്നം പൂവണിഞ്ഞതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്.
മെയ് മുപ്പത്തൊന്നിന് നടന്ന കലാശപ്പോരിൽ ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാനെ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് തകർത്തായിരുന്നു പി എസ് ജിയുടെ കിരീട നേട്ടം. ഫുട്ബോളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കിരീട വരൾച്ചയിലായിരുന്നു ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടനം. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സീസണിലെ ലീഗ് കപ്പ് നേടിയ ശേഷം ഒരു ചാമ്പ്യൻ പട്ടത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യൂറോപ്പ കപ്പ് വരെ അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. മെയ് ഇരുപത്തൊന്നിന് നടന്ന ഫൈനലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ടോട്ടനം ചാമ്പ്യന്മാരായി. Crystal Palace F A Cup ജേതാക്കളായതിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷിയായി. ക്ലബ്ബ് രൂപവൽക്കരിക്കപ്പെട്ട ശേഷമുള്ള അവരുടെ ആദ്യ മേജർ ട്രോഫി. മെയ് പതിനേഴിന് നടന്ന ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് ക്രിസ്റ്റൽ പാലസ് ജേതാക്കളായത്. ഫിഫ ലോകകപ്പ് football, I C C T twenty ലോകകപ്പ് ഉൾപ്പെടെ നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറും കായിക പ്രേമികൾക്ക് വലിയ വിരുന്നൊരുക്കുന്ന വർഷമായിരിക്കുമെന്ന് പ്രത്യാശിക്കാം.